മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കുറേയധികം വീടുകൾ നഷ്ടമായി, കുറെ പാടികൾ ഇങ്ങനെ അനാഥമായി കിടക്കുന്നുണ്ട്. ഉപയോഗയോഗ്യമാണ്, പക്ഷേ ഇതിന്റെ തൊട്ടരികിൽ കൂടിയാണ് പ്രളയജലം ഒലിച്ചുപോയത്. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ വളരെ ദയനീയമായ കാഴ്ചകളാണ്. ആളുകൾ ഒഴിഞ്ഞുപോയ വീടുകളാണ് ഈ കാണുന്നത്. പാടികൾ, അവരുടെ വളർത്തുമൃഗങ്ങൾ ഇതിലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അവരുടെ വാഹനങ്ങളെല്ലാം നിർത്തിയിട്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം ഉണ്ടായിരുന്ന മനുഷ്യരെ ക്യാമ്പുകളിലേക്ക് മാറ്റി. അവരുടെ ഇപ്പോൾ അവർ ക്യാമ്പിലാണ് കഴിയുന്നത്. ജീവൻ രക്ഷപ്പെട്ട് ഇവിടെ നിന്ന് മാറിയ ആളുകളുടെ ക്യാമ്പിലെ ജീവിതം അവിടെ ഒരു ഭാഗത്ത് അങ്ങനെ നടക്കുമ്പോൾ ഇവിടെ അവരുടെ വളർത്തുമൃഗങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ആരോ വന്ന ഭക്ഷണങ്ങളൊക്കെ നൽകിയതായിട്ടും കാണാം. കോഴി കോഴികളെല്ലാം തുറന്നു വിട്ടിരിക്കുകയാണ് എല്ലാത്തിനെയും. അവ ഇങ്ങനെ യഥേഷ്ടം ഇതുവഴി ഇങ്ങനെ സഞ്ചരിക്കുന്നു. വീടുകളെല്ലാം തന്നെ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. പിന്നീട് ഇങ്ങോട്ട് അവർക്ക് തിരിച്ചു വരാനായിട്ടില്ല. അവരുടെ ജീവിതത്തിന്റെ ഏറിയ ഭാഗവും അവർ ചിലവഴിക്കുന്ന അവരുടെ വീടുകളാണ്, ലയങ്ങളാണ് ഈ കാണുന്നത്. ഇതിന്റെ തൊട്ട് താഴത്ത് കൂടെ നമുക്ക് കാണാം ആ ഈ വീടിരുന്നതിന്റെ വലിയ ഭാഗ്യമുള്ള ആ ഒരു സംഭവമാണ്. കാരണം തൊട്ടരികിലൂടെയാണ് പ്രളയജലം കടന്നുപോയത്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, അങ്ങ് ദൂരെയാണ് സ്കൂൾ കാണുന്നത്. ആ ഒരു പ്രളയം ഏറ്റവും അധികം ബാധിച്ച സ്കൂൾ. ഇതിന്റെ തൊട്ടു താഴെയായി രക്ഷാപ്രവർത്തകർ ഇറങ്ങിപ്പോയ വഴിയും നമുക്ക് ഇവിടെ നിന്ന് കാണാം. അതാ കാണുന്നതാണ് ചൂരൽമല സ്കൂള്. ഇതിന്റെ തൊട്ട് താഴെ കൂടിയാണ് ഈ പ്രളയജലം ഒലിച്ച് പോയത്. ഇതുപോലെ മുകൾ വശത്തും മുണ്ടക്കൈ പ്രദേശത്തുമൊക്കെ നിരവധി പാടികളുണ്ട്. ഇനി ഇവിടേക്ക് എപ്പോഴാണ് അവർക്ക് തിരിച്ചെത്താനാവുക എന്ന പ്രതീക്ഷയില്ലാതെയാണ് ഇപ്പോഴും ഇവിടെയുള്ള താമസക്കാർ ക്യാമ്പിൽ കഴിയുന്നത്.